Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഉത്രാടം ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് കേട്ടോ. എന്ന് വെച്ച് ഉത്രാടപ്പാച്ചിലൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ പോകാനുള്ള പാച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ അപ്പോൾ ഇന്നലെ വീട്ടിലോട്ട് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പം ഇന്ന് ബാക്കി ജോലിയും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് അടുക്കള അങ്ങ് വൃത്തിയാക്കുക കേട്ടോ. അടുക്കള ഒട്ടും ക്ലീനാക്കിയിട്ടില്ലായിരുന്നു ഇന്നലെ രാത്രി, ഒട്ടും വയ്യായിരുന്നു, എന്തോ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട്. അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കാനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താണ് അയ്യോ അതിനെന്ത് പറയുന്നേ, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. ആ അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കുറച്ച് കിടന്നതൊക്കെ എടുത്ത് കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് നടന്നില്ല. അപ്പോൾ ഇന്ന് ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് രാവിലത്തെ കാപ്പി നോക്കാൻ. ദോശ എടുക്കാനാട്ടോ, ഗോതമ്പ് ദോശയും ചമ്മന്തി എടുക്കാനായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഹാള് തൂ ഹാളും മുറിയൊക്കെ ഒന്നും കൂടി ഒന്ന് തൂക്കണം. ഇന്നലെ അടിച്ചു വാരി തൂത്തായിരുന്നു, പക്ഷേ ഒന്നും കൂടി തുടയ്ക്കുന്നതിന് മുമ്പ് ഒന്നും കൂടി ഒന്ന് തൂത്തു വാരണം. അതൊക്കെ ചെയ്യാനായിട്ട് പോകണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നല്ല മഴ പെയ്യും കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു വെയിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഭയങ്കര മഴ പെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മഴയും വെയിലും കൂടിയായി. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞു. തുണി നനച്ചിടാൻ പറ്റുമെന്നൊന്നും തോ വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ചേട്ടായി കുളിച്ചപ്പോഴത്തേനും കുറച്ച് തുണി ഇരുന്നത്, ഇന്നലത്തേൻ്റെ ബാക്കി തുണി ഇരുന്നത് ചേട്ടായി അങ്ങ് നനച്ചിട്ട് കേട്ടോ. എനിക്ക് പിന്നെ തൂത്ത് തുടച്ചാൽ മാത്രം മതി. അപ്പം അങ്ങനെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂ പിന്നെ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചു. അത് കഴിഞ്ഞിട്ട് തൂത്ത് വാരാൻ പോവാം കേട്ടോ. അടുക്കള തൂത്ത് വാരിയിട്ട് വേണം നമുക്കിനി ഹാളിനോ ഹാളിലോട്ട് പോവാൻ. അപ്പോൾ ഇതെന്താ തീരുന്നില്ലയോ. അപ്പോൾ എന്താണ്, നമ്മുടെ ഉത്രാടം ദിവസമാണല്ലേ, നാളെ തിരുവോണമാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ വീഡിയോ കണ്ട് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. അപ്പോൾ ഇതാ തൂത്തുവാരി കഴിഞ്ഞിട്ടോ, അടുക്കള തൂത്തുവാരി. പിന്നെ കുറച്ച് വേസ്റ്റ് പേപ്പറുകളുണ്ടായിരുന്നു അത് കത്തിക്കാൻ. അപ്പം പേപ്പറുകളുള്ളത് എന്തായാലും നന്നായി, കാരണം മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് കത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതാകുമ്പം പെട്ടെന്ന് കത്തിക്കോളും പേപ്പറുള്ളത് കൊണ്ട്. പിന്നെ ഞാൻ ദോശ ചുടാനായിട്ട് പോയി കേട്ടോ. ഗോതമ്പ് ദോശയായിരുന്നു. കല്ലേന്നായിരുന്നെങ്കിൽ ഇളവുന്നേ ഇല്ല. ഈ കല്ലിന് ഇങ്ങനൊരു സ്വഭാവമുണ്ട്, ചില സമയം നന്നായിട്ട് ദോശ ഇളകി വരും, അടിപൊളി ദോശ ഇളക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷെ ചില സമയത്ത് ദോശ കല്ലിലങ്ങ് ഒട്ടിപ്പിടിക്കും. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇനി എൻ്റെ വല്ല മിസ്റ്റേക്കും കാരണമാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ദോശ ചുട്ടിട്ട് ഞങ്ങൾ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ തുടയ്ക്കാനായിട്ട് പോയി കേട്ടോ. തൂത്ത് കേട്ടോ, ഓൾറെഡി തൂത്തിട്ടു ഞാൻ നേരത്തെ.
തൂത്തിട്ട് ഞാൻ ഇവിടെ തൂത്തോണ്ടിരുന്ന സമയത്ത് ചേട്ടായി എൻ്റെ ഫോണിനെടുത്തിട്ട് എടുത്തിട്ട് പുതിയ ഒരു സിനിമ ഡൗൺലോഡ് ചെയ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ വഴക്കുണ്ടാക്കി വഴക്കുണ്ടാക്കി ഇതെങ്കിലും എടുക്കണമെന്നും പറഞ്ഞിട്ട് ഞാൻ ഫോൺ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഇവിടെ എല്ലാം ഒന്ന് തുടച്ച് ഇവിടെ കിടന്ന കട്ടിൽ ചേട്ടായി എടുത്തിട്ട് നമ്മുടെ ടി വി ഇരിക്കുന്ന ആ ഒരു ഭാഗത്തോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടെ കട്ടിൽ കാണാത്തത്. അവിടെ കിടന്ന കസേരയെല്ലാം ഇവിടെ കട്ടിൽ കിടന്നിടത്തും ആക്കിയിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമ്മുടെ കട്ടിലിപ്പോൾ കിടക്കുന്നത്. നേരത്തെ കട്ടിൽ കിടന്നത് താഴെയായിരുന്നു. ആ കസേര ഇരുന്ന സ്ഥലത്തായിരുന്നു കട്ടിൽ ഇട്ടിരുന്നത്. ഇപ്പോൾ ദാ ഇങ്ങോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു മാറ്റം, ഒരു വല്ലപ്പോഴും ഒരു ചേഞ്ചൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചേട്ടായി എടുത്ത് അവിടോട്ട് ഇട്ടത്. അങ്ങനെ അതുകൊണ്ട് കട്ടിലിൻ്റെ അടിയിലോട്ട് തുടയ്ക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ദാ നമ്മുടെ ഹാളിൻ്റെ ഏകദേശം ക്ലീനിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട്. തുടയ്ക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കാണത്തക്കോലെ ഫോണ് സ്റ്റാൻഡ് എടുത്ത് വെക്കുക എന്നുള്ളതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട് പോവും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവും. നാളെ തിരുവോണം ചേട്ടായിയുടെ അമ്മയുടെ അടുത്താട്ടോ, അമ്മയുടെ കൂടെ അവിടെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവും. അങ്ങനെ ഇതാ ഞാൻ പിന്നെ വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഇനി സിറ്റൗട്ടൊക്കെ തുടച്ചു. ഇനി നമ്മുടെ ഫ്രണ്ട് ഫ്രണ്ടിലെ സ്റ്റെപ്പ് മാത്രമേ ഒന്ന് കഴുകാനുള്ളൂ. അപ്പം ഞാൻ അതിന് മുമ്പ് എന്തോ ചെയ്തതെന്ന് വെച്ചാൽ ബാക്ക് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്ത്, ഫ്രണ്ടും തൂത്തു, ബാക്ക് സൈഡും ഒന്ന് തൂത്തു. തൂത്തൊന്ന് തീയിടാമെന്ന് വിചാരിച്ചു. കുറച്ച് വേസ്റ്റ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് തീയിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൂത്ത് കഴിഞ്ഞാലേ ഫ്രണ്ട് സ്റ്റെപ്പ് കഴുകാനായിട്ട് പറ്റൂ. ഇല്ലെങ്കിൽ തൂക്കുന്നതിന് മുമ്പ് കഴുകി കഴിഞ്ഞാൽ വെള്ളം വീണ് കഴിഞ്ഞാൽ കരിയിലൊന്നും അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് നീക്ക തൂത്ത് നീക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തൂത്തിട്ട് നമുക്ക് സ്റ്റെപ്പും കൂടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ജോലികളെല്ലാം കഴിയും. പിന്നെ ഉച്ചക്കലത്തെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് വേണമെങ്കിൽ കുറച്ച് ചോറ് വയ്ക്കാം. പക്ഷേ ഞാൻ ചോറ് വെച്ചു കേട്ടോ. എനിക്ക് രാവിലത്തെ ദോശ തന്നെ ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എനിക്ക് ദോശ തിന്നിട്ടങ്ങോട്ട് ശരിയാവുന്നില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറ് വയ്ക്കാമെന്ന്. പിന്നെ ഞാൻ പെട്ടെന്നൊരു ഗ്ലാസ് അരിയെടുത്ത്, നമ്മുടെ ചമ്പാവരി ഉണ്ടല്ലോ, പെട്ടെന്ന് വേവുമായിരുന്നു, വേവുന്നതായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നിട്ട് വേവിച്ചിട്ട് അച്ചാറും പപ്പടവും മുട്ടയും കൂടെ കൂട്ടി കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. വിശന്നിരുന്ന് കഴിച്ചത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൂത്ത് കൂട്ടിയിട്ട് ഇതാ ഇവിടെ ഇട്ട് കത്തിക്കും കേട്ടോ. പേപ്പറുകളും എല്ലാം കത്തിച്ചു. പിന്നെ ഫ്രണ്ടിൽ സൈഡിൽ കുറച്ച് കത്തിക്കാനുണ്ട്, ഇനി അതും കൂടി അപ്പുറത്ത് പോയി കത്തിക്കണം. അങ്ങനെ നമ്മുടെ ജോലികളെല്ലാം ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് കഴുകാനായിട്ട് പോവാട്ടോ. ആ വെള്ളം തന്നെ, അകത്ത് തുടച്ച വെള്ളം തന്നെ അവിടെ സ്റ്റെപ്പിലോട്ട് ഒന്ന് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത്, നമ്മുടെ ഈർക്കിൽ ചൂല്, വെളിയിൽ തൂക്കുന്ന ചൂല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൂക്കുന്നതേ ഉള്ളൂ കേട്ടോ.
പിന്നെ ആ കിടക്കുന്ന ചെരുപ്പുകളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നീലൂട്ടൻ വന്ന് നിന്ന് നോക്കുമായിരുന്നു കേട്ടോ ഞാൻ എന്തോ ചെയ്യുന്നത്. പുറത്തിറങ്ങണമെന്ന് പറഞ്ഞ് വന്നതാണ്, പക്ഷേ ഞാൻ പേടിപ്പിച്ചു അകത്തോട്ട് ഓടിച്ചു വിട്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവ മണ്ണോടെ തുടച്ചിട്ടേക്കുമല്ലേ, അങ്ങനെ വന്ന് കയറും. അപ്പോൾ എല്ലാം കഴിഞ്ഞു, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, ഇതാ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചു, ഞങ്ങൾ ചോറും കഴിച്ചു. ചോറും കഴിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കും, സിനിമ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ, വിക്രത്തിൻ്റെ പടം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഉത്രാടം ദിവസത്തെ പാച്ചിലും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഉത്രാട പാച്ചിലല്ല, നമ്മുടെ വീട്ടിൽ പോകാനുള്ള വെറും പാച്ചിൽ മാത്രമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.